സന്തോഷം വാങ്ങിക്കാൻ സാധിക്കുന്ന ബെസ്റ്റ് വേസ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതിലെ ഒന്നോ രണ്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ തന്നെ നമ്മളുടെ ലൈഫ് ഡ്രമാറ്റിക് ആയിട്ട് മാറും. നമ്മളൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ നമ്മൾ കാണുന്ന പല സക്സസ്ഫുൾ ആയിട്ടുള്ള ആളുകളും ഇതിലെ പല കാര്യങ്ങളും പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അടുത്ത 3 മാസം നിങ്ങൾക്കും എൻ്റെ കൂടെ ഇതൊക്കെ ചെയ്യാം, നിങ്ങളുടെ ലൈഫ് ഉറപ്പായിട്ടും മാറും. വെറുതെ പോസിറ്റീവായിട്ടിരിക്കൂ എന്ന് പറയാനല്ല, നമ്മൾ വളരെ ഡീപ്പായിട്ട് കാര്യങ്ങൾ നോക്കുന്നുണ്ട്. കുറച്ച് ഫോക്കസ് ചെയ്ത് ഈ വീഡിയോ കാണാൻ ശ്രമിക്കൂ. ഓൾറൈറ്റ്, അപ്പോൾ സന്തോഷം കിട്ടാനായിട്ട് നമുക്കൊന്നും അറിയാത്ത എന്തൊക്കെ കാര്യങ്ങളാണ് ഇവർ പ്രാക്ടീസ് ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കാം. ഈ പണത്തിന് ഹാപ്പിനെസ് വാങ്ങിച്ചു തരാൻ സാധിക്കില്ല എന്ന് പറയുന്നതിൽ എന്തെങ്കിലും സത്യമുണ്ടോ? ചില ആളുകൾ പറയും നമ്മളെപ്പോലുള്ള സാധാരണ ആളുകൾക്ക് കുറച്ച് ആശ്വാസം കിട്ടുന്നതിന് വേണ്ടി റിച്ച് ആയിട്ടുള്ള ആളുകൾ തന്നെ പറഞ്ഞുണ്ടാക്കിയ ഒരു സ്റ്റേറ്റ്മെന്റ് ആണിതെന്ന്. അതൊക്കെ പോട്ടെ, ഹാപ്പിനെസ്സിന് പണവുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ? ഉണ്ടെങ്കിൽ തന്നെ എത്ര പണത്തിന് എത്ര ഹാപ്പിനെസ് വാങ്ങിത്തരാൻ സാധിക്കും എന്ന് എന്തെങ്കിലും കണക്കുണ്ടോ? ഉണ്ട്, കൃത്യമായ കണക്കുണ്ട്. ആൻഡ് ഗുഡ് ന്യൂസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ വാങ്ങാൻ ഒരുപാട് പണം വേണ്ട എന്നതാണ്. എത്ര പണം എത്ര ഹാപ്പിനെസ് കൊണ്ടുതരും എന്ന് നമ്മൾ നോക്കുന്നതിന് മുമ്പ് നമ്മളെല്ലാവരും അഗ്രി ചെയ്യുന്ന ഉറപ്പായിട്ടുള്ള ഒരു കാര്യമുണ്ട്. ആബ്സെൻസ് ഓഫ് മണി, അതല്ലെങ്കിൽ പണം ഇല്ലാതെ ഇരിക്കുന്ന അവസ്ഥ ഒരുപാട് പ്രോബ്ലംസ് കൊണ്ടുവരും എന്നുള്ള കാര്യം. ആഫ്റ്റർ ഓൾ ഈ ഭൂമിയിൽ ജീവിക്കാനായിട്ട് റെന്റ് കൊടുക്കുന്ന ഏക ജീവി മനുഷ്യനാണല്ലോ. ഓൾറൈറ്റ്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലിലോട്ട് വരുന്നതെങ്കിൽ welcome home. അപ്പോൾ ഈ ചാനലിൽ കൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ റെഡിലി അപ്ലൈ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഈ ചാനലിൽ കൂടെ ഡിസ്കസ് ചെയ്യുക എന്നതാണ്. മറ്റൊരു കാര്യം, ഈ ചാനലിൽ വന്ന് നിങ്ങളുടെ സമയം ഒരിക്കലും വേസ്റ്റായി പോവില്ല എന്ന് ഞാൻ ഉറപ്പ് തരുന്നു. നമ്മളിവിടെ ചെയ്യുന്നത് നമ്മളെപ്പോലുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ ഫിനാൻസും ലൈഫും ബെറ്റർ ആക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടിയാണ്. അത് എൻ്റെ പ്രോമിസാണ്. അതുകൊണ്ട് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ടീമിൻ്റെ ഭാഗമായി മാറാൻ ശ്രമിക്കുക. ഓൾറൈറ്റ്, അപ്പോൾ എന്താണ് സന്തോഷം? ഞാൻ ആദ്യം ഒരു സെനാരിയോ പറയാം. നിങ്ങൾക്ക് 1 ലക്ഷം രൂപ സാലറി ഉണ്ട്, നിങ്ങൾ ഹാപ്പിയാണോ? നിങ്ങൾ യെസ് എന്നാണ് പറഞ്ഞെങ്കിൽ നിങ്ങൾക്ക് സെക്കൻഡ് റൗണ്ടിലോട്ട് പോകാം. നിങ്ങൾ നോ എന്നാണ് പറഞ്ഞെങ്കിൽ നിങ്ങൾക്ക് അവിടെ വെയിറ്റ് ചെയ്യാം. ഇനി സെക്കൻഡ് റൗണ്ടിലെ ക്വസ്റ്റ്യൻ, ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് 1 ലക്ഷം രൂപ സാലറി ഉണ്ട്. പക്ഷേ നിങ്ങളുടെ കൂടെ തന്നെ വർക്ക് ചെയ്യുന്ന, നിങ്ങളുടെ അതേ ജോലി ചെയ്യുന്ന മറ്റുള്ളവർക്കെല്ലാം 1.5 ലക്ഷം രൂപ സാലറി ഉണ്ട്. Still happy? അപ്പോൾ ഹാപ്പി ആണെങ്കിൽ നെക്സ്റ്റ് റൗണ്ടിലോട്ട് പോകാം. ഇനി കമ്പനിയിലുള്ള എല്ലാവർക്കും അടുത്ത ആഴ്ച തൊട്ട് 10% പേ റൈസ് കിട്ടുന്നുണ്ട്, നിങ്ങൾക്കൊഴികെ. ഇപ്പോഴും നിങ്ങൾ ഓക്കെ ആണെങ്കിൽ നമുക്ക് അടുത്ത റൗണ്ടിലോട്ട് പോകാം. ഞാനൊരു ഫാക്ട് പറയാൻ വിട്ടുപോയി. കഴിഞ്ഞ മാസം വരെ നിങ്ങളുടെ സാലറി 1.5 ലക്ഷം രൂപയായിരുന്നു. പക്ഷേ കമ്പനിക്ക് കുറച്ച് ബഡ്ജറ്റിൻ്റെ പ്രശ്നങ്ങളുള്ളത് കൊണ്ട് നിങ്ങളുടെ സാലറി 1 ലക്ഷമായിട്ട് കുറയ്ക്കുകയായിരുന്നു ഈ മാസം തൊട്ട്. If you still feel genuinely happy, നിങ്ങൾ ഇപ്പോഴും ജെന്യൂനായിട്ട് ഹാപ്പി ആണെങ്കിൽ ഹ്യൂമൻ സൈക്കോളജിക്കൽ റെൽമിൽ തന്നെ നിങ്ങളൊരു സംഭവമാണ്. ഞാൻ ചോദിച്ച ഓരോ ചോദ്യങ്ങൾക്കും നിങ്ങൾ നോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് നിങ്ങൾ നോ പറഞ്ഞത് എന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടാവും. മറ്റുള്ളവർക്ക് നമ്മളെക്കാൾ കൂടുതലുള്ളത് കൊണ്ടാവാം, മറ്റുള്ളവർക്ക് നമ്മളെക്കാൾ കൂടുതൽ കിട്ടാൻ പോകുന്നു എന്നറിയുന്നത് കൊണ്ടാവാം, അതല്ലെങ്കിൽ നമുക്ക് തന്നെ മുമ്പ് കിട്ടിയ അത്രയും ഇപ്പം കിട്ടുന്നില്ല എന്നുള്ള തോന്നലുണ്ടാവാം. അപ്പം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന മിക്ക കാര്യങ്ങളിലും നിങ്ങൾ ഹാപ്പി ആയിരിക്കും. നിങ്ങളതൊരു അബ്സല്യൂട്ട് സെൻസിൽ ചിന്തിച്ച് നോക്കിയാൽ, നിങ്ങൾക്കൊരു കാറുണ്ട്, വീടുണ്ട്, ആഹാരമുണ്ട്, ഇങ്ങനെയൊക്കെ അബ്സല്യൂട്ട് സെൻസിൽ നിങ്ങൾ ചിന്തിച്ച് നോക്കിയാൽ.
പക്ഷേ അബ്സല്യൂട്ടായിട്ട് ചിന്തിക്കുന്നതിന് പകരം നിങ്ങൾ റിലേറ്റീവായിട്ട് ചിന്തിച്ച് തുടങ്ങിയാൽ, ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്ക് കാറുണ്ട്, പക്ഷേ ഞാൻ ആഗ്രഹിക്കുന്ന അത്ര നല്ല കാറല്ല. വീടുണ്ട്, പക്ഷേ അപ്പുറത്തെ വീടിൻ്റെ അത്ര വലിയ വീടല്ല. ആഹാരം കഴിക്കാനുണ്ട്, പക്ഷേ കഴിഞ്ഞ ആഴ്ച ഞാൻ കഴിച്ച അത്ര നല്ല ആഹാരമല്ല ഞാൻ ഇന്ന് കഴിക്കുന്നത്. അപ്പോൾ അങ്ങനെ റിലേറ്റീവായിട്ട് ചിന്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ ലോകത്ത് കിട്ടുന്ന ഒരു കാര്യവും നമ്മളെ സാറ്റിസ്ഫൈ ചെയ്യാൻ പോകുന്നില്ല. ഇതേപോലെ മറ്റൊരു സിമിലർ കാര്യമാണ് നമ്മളൊക്കെ കേട്ടിട്ടില്ലേ, happiness is equal to reality minus expectations. നമ്മൾ സ്കൂളിൽ പഠിച്ച വലിയ ടഫായിട്ടുള്ള ഇക്വേഷൻസ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു ഇക്വേഷനാണ്. പക്ഷേ നമുക്കൊക്കെ നമ്മൾ ആ സ്കൂളിൽ പഠിച്ച ടഫായിട്ടുള്ള ഇക്വേഷൻ പല സ്ഥലത്തും യൂസ് ചെയ്യാൻ അറിയായിരിക്കും. പക്ഷേ ഈ സിമ്പിളായിട്ടുള്ള ഇക്വേഷൻ നമുക്ക് നമ്മുടെ ലൈഫിൽ അപ്ലൈ ചെയ്യാൻ മിക്ക ആൾക്കും അറിയില്ല. ഞാനൊരു തോട്ട് പറയാം. ഈ വീഡിയോ ഇത്ര ആയപ്പോൾ തന്നെ ഒരുപാട് ആളുകൾ പകുതിക്ക് വെച്ച് നിർത്തിയിട്ട് പോയിട്ടുണ്ട്. വൈ? ഈ വീഡിയോയുടെ ടൈറ്റിലും തംബ്നെയിലും ഒക്കെ കണ്ടിട്ട് അവർ ഈ വീഡിയോ ക്ലിക്ക് ചെയ്ത സമയത്ത് അവർക്ക് ഒരുപാട് എക്സ്പെക്ടേഷൻസ് ഉണ്ടായിരുന്നു. ആൻഡ് വീഡിയോ തുടങ്ങി കുറച്ചായി കഴിഞ്ഞപ്പോൾ തന്നെ അവർക്ക് മനസ്സിലായി അവർ എക്സ്പെക്ട് ചെയ്ത അത്ര നല്ല വീഡിയോ അല്ല ഇതെന്ന്. അങ്ങനെ അവരത് ഇടയ്ക്ക് വെച്ച് നിർത്തിയിട്ട് പോയി. ബട്ട് നിങ്ങൾ ഈ വീഡിയോ ഇപ്പോഴും ഇവിടെ വരെ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ, ആദ്യം നിങ്ങൾ ഈ വീഡിയോ ക്ലിക്ക് ചെയ്തപ്പോൾ തന്നെ നിങ്ങൾക്ക് ലോ എക്സ്പെക്ടേഷൻസ് ആയിരുന്നു. കാരണം നിങ്ങൾക്ക് തന്നെ അറിയാം ഇതൊരു വളരെ ഫ്ലാഷി ആയിട്ടൊരു ചാനലല്ല എന്ന്. അതിനുശേഷം വീഡിയോ കുറച്ച് മുമ്പോട്ട് പോയപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി നിങ്ങൾ എക്സ്പെക്ട് ചെയ്തതിനേക്കാളും ബെറ്റർ ആയിട്ടൊരു വീഡിയോ ആണ് ഇത് എന്ന്. അതുകൊണ്ട് അത് കണ്ടിന്യൂ ചെയ്ത് കാണാൻ നിങ്ങൾ തീരുമാനിക്കുന്നു. നമ്മുടെയൊക്കെ എക്സ്പെക്ടേഷൻ എന്താണ് എന്ന് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ ഞാൻ ശ്രമിച്ചതാണ്. ഞാൻ ഇന്റർനെറ്റിൽ കണ്ട റാൻഡമായിട്ടൊരു സർവേ അല്ലെങ്കിൽ റിസർച്ച്, അതിൽ പറയുന്നൊരു കാര്യമുണ്ട്. അവർ 132 രാജ്യങ്ങളിൽ നടത്തിയ ഒരു പഠനമാണ് എന്നാണ് പറയുന്നത്. അവർ പറയുന്ന ഈ രാജ്യത്തിൽ നിന്നൊക്കെയുള്ള മനുഷ്യരിൽ നിന്ന് അവർക്ക് മനസ്സിലായ കാര്യം 47.2 എന്ന് പറയുന്ന ഒരു പ്രായം വരെ ആളുകൾ അൺഹാപ്പി ആയിക്കൊണ്ടേയിരിക്കും എന്നാണ്. അതിനുശേഷം ഈ 47.2 എന്ന് പറയുന്ന ഒരു ഏജിന് ശേഷം അവർ അവരുടെ ലൈഫിൽ കൂടുതൽ സന്തോഷം കണ്ടെത്തിക്കൊണ്ടേയിരിക്കും എന്നുമാണ്. ഈ പഠനത്തിൽ പറയുന്ന ഈ 47.2 എന്ന് പറയുന്നത് ഒരു ആവറേജ് ഏജ് ആണ്. അല്ലാതെ കൃത്യം 47.2 എന്ന് പറയുന്ന ഒരു ഏജ് ആകുമ്പോഴത്തേക്ക് സ്വിച്ച് ഇട്ട പോലെ എല്ലാവരും സന്തോഷവാനായി മാറും എന്നല്ല. പക്ഷേ എന്താണ് ഈ സർവേ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്? നമ്മൾ യങ് ആയിരിക്കുന്ന സമയത്ത് നമ്മൾ ഒരുപാട് എക്സ്പെക്ടേഷൻസോട് കൂടിയാണ് നമ്മൾ പഠിക്കുന്നതും കോളേജിൽ പോകുന്നതും ഒക്കെ. പഠിച്ചിറങ്ങുമ്പോൾ തന്നെ വലിയ ജോലി, വീട്, കാറ്, സന്തോഷകരമായിട്ടൊരു ലൈഫ്, വളരെ സമാധാനപരമായിട്ടൊരു ജീവിതം, ഹാപ്പി ഫാമിലി, വഴക്കൊന്നുമില്ലാത്ത ഫാമിലി, എല്ലാവരും റെസ്പെക്ട് ചെയ്യുന്നൊരു ജീവിതം, ഇഷ്ടം പോലെ ഫ്രണ്ട്സ്, ഗുഡ് ഹെൽത്ത്, അങ്ങനെ എല്ലാം പെർഫെക്റ്റ് ആയിട്ടുള്ള എല്ലാം ഐഡിയൽ ആയിട്ടുള്ള ഒരു എക്സ്പെക്ടേഷൻ ആയിരിക്കും നമുക്ക് എല്ലാവർക്കും ഉള്ളത്. പക്ഷേ ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഈ ശരിക്കുള്ള ലോകത്തിലോട്ട് ഇറങ്ങി മുമ്പോട്ട് ജീവിച്ച് തുടങ്ങുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മൾ വിചാരിച്ച പോലൊന്നും അല്ല ഈ ലോകത്ത് അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ നടക്കുന്നതെന്ന്. അപ്പോൾ ഈ ഫസ്റ്റ് ഹാഫിൽ നമ്മുടെ ലൈഫിൽ ഓരോ ദിവസവും ഡിസ്ഹാർട്ടൻ്റ് ആവും, ജീവിതത്തിലുള്ള എക്സ്പെക്ടേഷൻസ് കുറയും. ആ സമയത്തൊക്കെ നമ്മൾ ഒരുപാട് അൺഹാപ്പി ആയിരിക്കും. ലൈഫ് എന്ന് പറയുന്നത് ഒട്ടും പെർഫെക്റ്റ് അല്ലാത്തൊരു സംഭവമാണ് എന്നും ഈ പെർഫെക്റ്റ് അല്ലാത്തതാണ് നോർമലായിട്ടുള്ള ലൈഫ് എന്നും നമ്മൾ റിയലൈസ് ചെയ്യും. അങ്ങനെ ആ ഒരു റിയലൈസേഷൻ എത്തിയതിന് ശേഷം ഗ്രാജുവലി നമ്മുടെ ലൈഫിൽ നടക്കുന്ന സംഭവങ്ങളൊക്കെ നമുക്ക് എൻജോയ് ചെയ്ത് മുമ്പോട്ട് പോകാൻ സാധിക്കും. അപ്പോൾ ഈ 47.2 എന്ന് പറയുന്നത് അതൊരു ആവറേജ് നമ്പറാണ്. നമ്മുടെ ലൈഫിൻ്റെ തുടക്ക കാലഘട്ടത്തിൽ നമുക്കുള്ള ഒരുപാട് എക്സ്പെക്ടേഷൻസ് മീറ്റ് ചെയ്യാൻ പറ്റാതെ നമ്മൾ ആ ഒരു റിയലൈസേഷനിൽ എത്തിയതിന് ശേഷം ലൈഫിൽ മുമ്പോട്ട് വരുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് എൻജോയ് ചെയ്ത് നമ്മുടെ happiness മുകളിലോട്ട് പോകും എന്നാണ് അതിൻ്റെ അർത്ഥം. പക്ഷേ നമുക്ക് ഈ ഒരു റിയലൈസേഷൻ കിട്ടുന്നതിന് മുമ്പും അതിന് ശേഷവും നമ്മുടെ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങൾക്കൊന്നും പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല. നല്ല കാര്യങ്ങളും മോശം കാര്യങ്ങളും ഒക്കെ നമ്മുടെ ലൈഫിൽ നടക്കും.
പക്ഷേ മാറിയത് ഒരേ ഒരു കാര്യമാണ്, നമ്മുടെ എക്സ്പെക്ടേഷൻസ്. ഞാൻ ഇന്ത്യയിലായിരുന്ന കാലത്ത് ഇന്ത്യയിലെ കുറേ സ്റ്റേറ്റ്സ് കറങ്ങി ട്രാവലൊക്കെ ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിലെ ഏത് സ്റ്റേറ്റിൽ ട്രാവൽ ചെയ്തപ്പോഴാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സാറ്റിസ്ഫാക്ഷൻ കിട്ടാതിരുന്നത് എന്ന് ആർക്കെങ്കിലും ഊഹിക്കാമോ? Jaipur. No offence to Jaipur, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടൊരു പ്ലേസ് ആണ്. കാരണം നമ്മളെല്ലാവരും കേൾക്കുന്നത് രാജസ്ഥാൻ എന്ന് പറയുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസ് ആണ്, ഇന്ത്യയിലെ തന്നെ മസ്റ്റ് വിസിറ്റ് പ്ലേസസിൽ ഒന്നാണ് രാജസ്ഥാൻ എന്നാണ്. ജയ്പൂർ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസ് ആണ്, വൺ ഓഫ് the best തന്നെയാണ്, നോ ഡൗട്ട്. പക്ഷേ ഞാൻ എൻ്റെ ട്രിപ്പിനായിട്ട് ഞാൻ റിസർച്ച് ചെയ്ത സമയത്ത് ഇൻസ്റ്റഗ്രാമിലും ഗൂഗിളിലും ഒക്കെ തപ്പി നമുക്ക് കിട്ടുന്ന പിക്ചേഴ്സൊക്കെ കാണുമ്പം നമ്മൾ ഉണ്ടാക്കി വെച്ചൊരു വലിയ എക്സ്പെക്ടേഷൻസ് ഉണ്ട്. Reality was totally different. നമ്മൾ കാണുന്ന ആ ഒരു ബ്യൂട്ടിഫുൾ പിക്ചർ എന്ന് പറയുന്ന ആ ഒരു ഫ്രെയിം പോലും നമുക്ക് അവിടെ ചെല്ലുമ്പോൾ കാണാൻ സാധിക്കില്ല. കാരണം ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് കടകളുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരുപാട് കൺഫ്യൂഷൻസ് വന്നതുകൊണ്ട് തന്നെ എൻ്റെ എക്സ്പെക്ടേഷനെ മീറ്റ് ചെയ്യാൻ ആ റിയാലിറ്റിക്ക് സാധിച്ചില്ല. അതിനുശേഷം എൻ്റെ ഒരുപാട് ഫ്രണ്ട്സും എനിക്ക് പരിചയമുള്ള ആളുകളും ജയ്പൂർ പോയി തിരിച്ചു വന്ന് ബ്യൂട്ടിഫുൾ സിറ്റിയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പോയ സമയത്തും എൻ്റെ ഫ്രണ്ട്സ് പോയ സമയത്തും ജയ്പൂരിന് മാറ്റമൊന്നുമില്ല. വ്യത്യാസം ഉണ്ടായിരുന്നത് എൻ്റെ അവരുടെ എക്സ്പെക്ടേഷൻസിൽ മാത്രമായിരുന്നു. ഇനി ഞാൻ ആദ്യം പറയുന്ന നമ്മുടെ ആ ഇക്വേഷൻ ഒന്നുകൂടെ നോക്കിയാൽ happiness is equal to reality minus expectations. നമ്മുടെ എക്സ്പെക്ടേഷൻസ് എപ്പോഴും റിയാലിറ്റിയേക്കാൾ ഒരുപാട് മുകളിൽ എക്സീഡ് ചെയ്ത് പോയി കഴിഞ്ഞാൽ എപ്പോഴും നമ്മുടെ ഹാപ്പിനെസ്സിൻ്റെ വാല്യൂ നെഗറ്റീവായിരിക്കും. ഹാപ്പിനെസ്സിൻ്റെ വാല്യൂ നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ എന്താണ്? അൺഹാപ്പി ആയിരിക്കും. ഒരു നിമിഷം നമ്മളൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കിയാൽ നമുക്ക് ആർക്കെങ്കിലുമൊക്കെ ലൈഫ് ത്രെട്ടനിങ് ആയിട്ടുള്ളൊരു മെഡിക്കൽ കണ്ടീഷൻ പെട്ടെന്ന് ഡയഗ്നോസ് ചെയ്തു എന്ന് കരുതുക. ഓവർ നൈറ്റ്, അതായത് ഒരു രാത്രി കൊണ്ട് തന്നെ നമ്മുടെ പ്രയോറിറ്റീസ് എല്ലാം മാറും. നിങ്ങളുടെ കാർ അപ്ഗ്രേഡ് ചെയ്യുന്നതിനെ പറ്റിയോ, അതല്ലെങ്കിൽ നിങ്ങളെക്കാളും ജൂനിയർ ആയിട്ടൊരാൾ നിങ്ങളുടെ കമ്പനിയിൽ നിങ്ങളെക്കാളും കൂടുതൽ ശമ്പളം മേടിക്കുന്നു എന്ന് കരുതി സങ്കടപ്പെടുന്നതിനെ പറ്റിയോ, ഇതൊന്നും ആയിരിക്കില്ല നിങ്ങളുടെ പ്രയോറിറ്റി. നിങ്ങളുടെ സോൾ ഫോക്കസ് എന്ന് പറയുന്നത് നിങ്ങൾ ആ കണ്ടീഷനെ ഫൈറ്റ് ചെയ്യുക എന്നതായിരിക്കും. സ്റ്റീഫൻ ഹോക്കിൻസിനെ പറ്റി എല്ലാവർക്കും അറിയായിരിക്കും. അദ്ദേഹത്തിൻ്റെ ശരീരത്തിലുള്ള ഒരു മസിൽ പോലും അദ്ദേഹത്തിന് കൺട്രോൾ ചെയ്യാൻ പറ്റില്ലായിരുന്നു അദ്ദേഹത്തിന് അസുഖം വന്നതിന് ശേഷം. ഒരു ഇൻ്റർവ്യൂവിൽ വെച്ച് അദ്ദേഹത്തിനോട് ചോദിച്ചു, എങ്ങനെയാണ് ഇത്രയും സന്തോഷവാനായിട്ടിരിക്കാൻ സാധിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഈ അസുഖം ഡിറ്റക്ട് ചെയ്ത് ഓരോ മസിലായിട്ടും അദ്ദേഹത്തിന് കൺട്രോൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അദ്ദേഹത്തിൻ്റെ എക്സ്പെക്ടേഷൻസ് ഓൾമോസ്റ്റ് സീറോ ആയിരുന്നു. അതുകൊണ്ട് തന്നെ അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ലൈഫിൽ കിട്ടിയ എല്ലാ കാര്യങ്ങളും ബോണസ് ആയിരുന്നു എന്നും തൻ്റെ എക്സ്പെക്ടേഷൻസ് ലോവർ ആയതുകൊണ്ട് തന്നെയാണ് ഇത്രയും ഒരു ബാഡ് സിറ്റുവേഷനിൽ പോലും അദ്ദേഹത്തിന് ഹാപ്പി ആയിട്ടിരിക്കാൻ സാധിച്ചത് എന്നാണ്. നമുക്ക് എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. നമ്മളെല്ലാവരും നമ്മുടെ ഫ്രണ്ട്സുമായിട്ടോ ഫാമിലിയായിട്ടോ ഒക്കെ നന്നായിട്ട് സമയം സ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. പെട്ടെന്ന് എന്തോ ഒരു കാര്യം നമ്മുടെ മൈൻഡിൽ സ്ട്രൈക്ക് ചെയ്യും. ഊഫ്, ഈ അടിച്ചുപൊളിയൊക്കെ കഴിഞ്ഞാൽ ഞാൻ തിരിച്ചു പോകേണ്ടത് എൻ്റെ ജീവിതത്തിലോട്ടാണല്ലോ. ഒരു ട്രിപ്പ് കഴിയുമ്പോഴോ ഒരു വെക്കേഷൻ കഴിയുമ്പോഴോ അതല്ലെങ്കിൽ ഒരു വീക്കെൻഡ് കഴിയുമ്പോഴോ പോലും നമ്മളിൽ ഒരുപാട് ആളുകൾക്ക് ഇങ്ങനൊരു ചിന്തയുണ്ട്, ഞാനിനി നാളെ തൊട്ട് തിരിച്ചു പോകേണ്ടത് എൻ്റെ റിയൽ ലൈഫിലേക്കാണല്ലോ എന്ന്. അതായത് ഈ വെക്കേഷനും ട്രിപ്പും വീക്കെൻഡും ഒക്കെയാണ് നമ്മളുടെ റിയാലിറ്റിയിൽ നിന്നുള്ള നമ്മുടെ എസ്കേപ്പ്. നമ്മുടെ ആ റിയാലിറ്റിയിലേക്കുള്ള ആ ഒരു തിരിച്ചുവരവ് ഒട്ടും എക്സൈറ്റിംഗ് അല്ല. നമുക്ക് തോന്നുന്ന ഈ ഒരു എംപ്റ്റിനെസ്, ഒന്നുമില്ല എന്ന് തോന്നുന്ന ഈ ഒരു എംപ്റ്റിനെസ്സിനെ ഫില്ല് ചെയ്യാനായിട്ട് പുറത്തുനിന്ന് ഒന്നിനും കഴിയില്ല എന്നാണ് സ്റ്റഡീസ് പറയുന്നത്. ഇതിനെ ഫില്ല് ചെയ്യാൻ നമുക്ക് ഉള്ളിൽ നിന്ന് തന്നെ സാധിക്കണം. ഒരുപാട് പണത്തിന് പോലും നമ്മുടെ ഈ എംപ്റ്റിനെസ്സിനെ ഫില്ല് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ പെട്ടെന്ന് നമുക്ക് തോന്നുന്ന ഒരു സംശയമുണ്ട്, ലോട്ടറി അടിച്ച ആളുകൾക്ക് ലോട്ടറി അടിക്കുന്ന സമയത്ത് ഒരുപാട് സന്തോഷമുണ്ടല്ലോ എന്നുള്ളത്. പഠനങ്ങൾ പറയുന്നത് ലോട്ടറി അടിച്ച് മുമ്പോട്ട് പോകുന്ന ആളുകൾക്ക് അവരുടെ പണം പ്രിസർവ് ചെയ്യാൻ പറ്റില്ല എന്ന് മാത്രമല്ല, ആ ഒരു സ്റ്റഡീസ് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. അതായത് ലോട്ടറി അടിച്ചു കഴിഞ്ഞാൽ കുറച്ച് വർഷങ്ങൾക്കകം തന്നെ അവർ കയ്യിൽ കാശില്ലാത്ത ആളുകളായിട്ട് മാറുമെന്ന്.
അതിനുമപ്പുറം അവരുടെ സോഷ്യൽ ലൈഫിനെയും അത് ഒരുപാട് അഫക്റ്റ് ചെയ്യുന്നുണ്ട് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. ലോട്ടറി എടുക്കുന്നതിൻ്റെ സൈക്കോളജി തന്നെ ഡിഫറൻ്റ് ആണ്. ലോട്ടറി എടുക്കുക എന്ന് പറയുന്നത് തന്നെ നിങ്ങൾ നിങ്ങളിൽ വിശ്വസിക്കുന്നതിലും കൂടുതൽ നിങ്ങൾ നിങ്ങളുടെ ലക്കിലാണ് വിശ്വസിക്കുന്നത് എന്നതാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നത് കൊണ്ടോ ഒരു ലോട്ടറി വിജയിച്ചതുകൊണ്ടോ ഒന്നും നമ്മുടെ ഉള്ളിലെ ആ ഒരു എംപ്റ്റിനെസ് ഫില്ല് ചെയ്യാൻ നമുക്ക് സാധിക്കില്ല. ജീവിതത്തിൽ ബുദ്ധിമുട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടാവും, ഉറപ്പാണ്. അത് നമ്മുടെ മെൻ്റൽ സ്ട്രെങ്ത് കൊണ്ടോ പണം കൊണ്ടോ ഒന്നും ഓവർകം ചെയ്യാൻ പറ്റാത്ത അത്ര ബുദ്ധിമുട്ടുള്ള സിറ്റുവേഷൻസ് നമ്മുടെ ലൈഫിൽ വന്നേക്കാം. അതാണ് ലൈഫിൻ്റെ റിയാലിറ്റി. അപ്പോൾ വലിയ ഗുരൂസൊക്കെ വന്ന് നമ്മുടെ അടുത്ത് പറയും തിങ്ക് പോസിറ്റീവ്, അല്ലെങ്കിൽ വേറെ ചിലർ വന്ന് നമ്മുടെ അടുത്ത് പറയും ബി എ പോസിറ്റീവ് തിങ്കർ. പക്ഷേ ഇതൊന്നും എപ്പോഴും നടക്കില്ല എന്ന് അവർക്കും അറിയാം, നമുക്കും അറിയാം. അതിൻ്റെ കാരണം നമ്മുടെ മൈൻഡിനെ നമുക്ക് ഒട്ടും കൺട്രോൾ ചെയ്യാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് പഠനങ്ങൾ പറയുന്നത്. നമ്മുടെ ഫുൾ ചിന്ത ഒരു 10 സെക്കൻഡ് നമുക്ക് നമ്മുടെ ബ്രീത്തിങ്ങിലോട്ട് പോലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ സാധിക്കില്ല. നമ്മുടെ മനസ്സ് പല സ്ഥലത്തോട്ട് വാണ്ടർ ചെയ്തു പോകും. ഞാനത് കുറച്ചുകൂടെ എക്സ്പ്ലെയിൻ ചെയ്യാം. നിങ്ങൾക്ക് കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് നിങ്ങളെ ഒരുപാട് ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും ഒരു പ്രോബ്ലം നിങ്ങളിപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക. അതിനുശേഷം അതിൻ്റെ ഒരു പോസിറ്റീവ് സൈഡും കൂടെ നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ട് അതിൽ നിന്നും നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു ട്രബിളിനെ മാറ്റാൻ ഒന്ന് ശ്രമിച്ച് നോക്കുക. നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് പോസ് ചെയ്തിട്ട് ഒരു 2 മിനിറ്റ് അത് വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. പക്ഷേ ഞാൻ ഉറപ്പ് പറയുന്നു, ഇത് അത്ര എളുപ്പമുള്ള കാര്യമല്ല, ഇത് വളരെ ടഫാണ്. കാരണം നമ്മുടെ മൈൻഡിനെ ഇതിൻ്റെ ഒരു പോസിറ്റീവ് സൈഡ് മാത്രം ചിന്തിച്ചാൽ മതി, ഇതിൻ്റെ നെഗറ്റീവ് സൈഡ് ചിന്തിക്കേണ്ട എന്ന് പറഞ്ഞ് പിടിച്ചു നിർത്താൻ നമുക്ക് സാധിക്കില്ല. പക്ഷേ അതേസമയം നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമുണ്ട്, നമുക്ക് പോസിറ്റീവ് ആക്ഷൻസ് എടുക്കാം എന്നുള്ളതാണ്. എന്താണ് പോസിറ്റീവ് ആക്ഷൻ്റെ ഒരു എക്സാമ്പിൾ? നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാൾക്ക്, അല്ലെങ്കിൽ നിങ്ങളുടെ പാരൻസിന്, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന്, നിങ്ങളുടെ പാർട്ട്ണറിന് നിങ്ങൾക്കൊരു താങ്കിങ് മെസ്സേജ് അയക്കാം. അതല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഇതൊന്നും ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾ പഠിച്ച എന്തെങ്കിലും ഒരു കാര്യം അത് നിങ്ങളുടെ ലൈഫ് ചേഞ്ച് ചെയ്തേക്കാം എന്ന് നിങ്ങൾക്കൊരു തോന്നലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ എന്നെ thank ചെയ്തുകൊണ്ട് താഴെ ഒരു മെസ്സേജ് അയക്കാം. അതൊരു പോസിറ്റീവ് ആക്ഷനാണ്. ഞാൻ ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു പോസിറ്റീവ് ആക്ഷൻ നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് എങ്ങനെ ഫീൽ ചെയ്യുന്നു എന്ന് നമ്മളോടൊന്ന് ഷെയർ ചെയ്യൂ. നമ്മുടെ ലൈഫിൽ ഒരുപാട് വ്യത്യാസം ഉണ്ടാക്കാനായിട്ട് ഈ പോസിറ്റീവ് ആക്ഷൻസിന് സാധിക്കും. പക്ഷേ എന്ന് വെച്ചാൽ നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും ഒരു പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മുടെ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അല്ലെ ഏറ്റവും സ്നേഹമുള്ള ഒരാൾക്ക് അപ്പം തന്നെ ഒരു താങ്കിങ് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അത് സോൾവ് ആവുന്നതാണോ? അതില്ല. ഇതെപ്പോഴും വർക്ക് ചെയ്യില്ല. കാരണം ഇത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഇതിലെ തന്നെ റിലൈ ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഇത് ഒരു പോയിന്റ് കഴിയുമ്പോൾ ഇത് വർക്ക് ആവാൻ പോകുന്നില്ല. നമ്മളെല്ലാം ഡിസ്കവർ ചെയ്യേണ്ടത് ഓരോ ആളുകൾക്കും ഈ പോസിറ്റീവ് ആക്ഷൻ ഡിഫറൻ്റ് ആയിരിക്കും. ചിലർക്ക് പുസ്തകം വായിക്കുന്നതായിരിക്കും, ചിലർക്ക് പടം വരയ്ക്കുന്നതായിരിക്കാം, അതല്ലെങ്കിൽ ജിമ്മിൽ പോകുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഡ്രൈവിന് പോകുന്നതായിരിക്കാം. പഠനങ്ങൾ പറയുന്നത് 90% ആളുകൾക്കും കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്താൽ അതൊരു പോസിറ്റീവ് ആക്ഷനായിട്ട് മാറാൻ കഴിവുള്ളൊരു കാര്യമാണ് exercise എന്നാണ്. മാത്രമല്ല സൈക്കോളജിസ്റ്റ് പറയുന്നത് ഈ happiness എന്ന് പറയുന്നത് ഒരു ഫീലിംഗ് അല്ല, അതൊരു സ്കില്ലാണ് എന്നാണ്. വളരെ റീസെൻ്റായിട്ട് നടന്നൊരു സ്റ്റോറി എനിക്ക് ഷെയർ ചെയ്യണമെന്നുണ്ട്. എന്നെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഫോളോ ചെയ്യുന്ന കുറച്ച് പേർക്കെങ്കിലും അറിയായിരിക്കും ഞാൻ വലിയ ഒരു മിക്സ്ഡ് മാർഷൽ ആർട്സ് ഫാനാണ്. അപ്പോൾ UFC-യിൽ ഈ അടുത്തിടെ നടന്ന ഒരു ചെറിയ സ്റ്റോറി ഞാൻ ഷെയർ ചെയ്യാം. UFC-യിൽ ഒരു ഫൈറ്ററുണ്ട്. ആ ഫൈറ്ററിൻ്റെ പേരാണ് ഡസ്റ്റിൻ പോറിയർ. ഈ മിക്സ്ഡ് മാർഷൽ ആർട്സ് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളുകൾ ഒരുപാട് റെസ്പെക്ട് ചെയ്യുന്ന ഒരു ഫൈറ്ററാണ് ഡസ്റ്റിൻ പോറിയർ. ഒരു എക്സ്ട്രീംലി ഒരു ഗുഡ് ഫൈറ്റർ ആണെങ്കിൽ പോലും ഒരിക്കൽ പോലും അദ്ദേഹത്തിന് ചാമ്പ്യൻഷിപ്പ് നേടാൻ സാധിച്ചിട്ടില്ല. ബട്ട് ഒരു 1.5 മാസം മുമ്പ് അദ്ദേഹത്തിന് ഒരു ലാസ്റ്റ് ചാൻസ് കിട്ടുകയുണ്ടായി. ആ ഒരു ഫൈറ്റ് അദ്ദേഹം വിജയിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ചാമ്പ്യൻഷിപ്പ് കിട്ടും.
അദ്ദേഹത്തിന് ഏകദേശം 35 വയസ്സായി. അദ്ദേഹത്തിന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഫാൻസിനും എല്ലാവർക്കും അറിയാമായിരുന്നു ഈ ഒരു ഫൈറ്റ് അദ്ദേഹം ജയിച്ചില്ലെങ്കിൽ അദ്ദേഹത്തിന് ലൈഫിൽ ഒരിക്കലും ഇത്ര നല്ലൊരു ഫൈറ്ററായിട്ട് പോലും ഒരിക്കലും ചാമ്പ്യൻഷിപ്പ് നേടാതെ ഈ കരിയർ അവസാനിപ്പിക്കേണ്ടതായിട്ട് വരും എന്ന്. അദ്ദേഹം ഫൈറ്റ് ചെയ്യുന്നതും അൺഡിസ്പ്യൂട്ടഡ് ആയിട്ടുള്ള 13 ഫൈറ്റിൽ ആർക്കും തോൽപ്പിക്കാൻ പറ്റാത്ത പൗണ്ട് ഫോർ പൗണ്ട് ചാമ്പ്യൻ ആയിരുന്ന ഒരാളെയായിരുന്നു. അപ്പോൾ ആ ഫൈറ്റ് ഒരിക്കലും എളുപ്പമായിരിക്കില്ല എന്നും ഡസ്റ്റിന് നന്നായിട്ട് അറിയാമായിരുന്നു. അങ്ങനെ ആ ഫൈറ്റ് കഴിഞ്ഞു. ഫൈറ്റ് ഒരു ഇൻക്രെഡിബിൾ ഫൈറ്റ് ആയിരുന്നു. ഈ അടുത്തിടെ നടന്നിട്ടുള്ളതിൽ തന്നെ ഏറ്റവും അമേസിങ് എഡ്ജ് ഓഫ് the സീറ്റിൽ നമ്മളിരുന്ന് കണ്ട ഒരു ഫൈറ്റുമായിരുന്നു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ഡസ്റ്റിന് അത് വിജയിക്കാൻ സാധിച്ചില്ല. ഡസ്റ്റിൻ ആ ഫൈറ്റിൽ തോറ്റു. ഡസ്റ്റിൻ്റെ ഫാൻ ആണെങ്കിലും ഫാൻ അല്ലെങ്കിൽ പോലും മിക്കവാറുമുള്ള എല്ലാ ആളുകളും ആ ഒരു ഫൈറ്റിന് ശേഷം കുറച്ചെങ്കിലും സങ്കടപ്പെട്ടിട്ടുണ്ട്. അത്രയും വലിയൊരു ലെജൻഡറി ഫൈറ്റർ, ഒരു അമേസിങ് പേഴ്സണാലിറ്റി, ഒരിക്കൽ പോലും ചാമ്പ്യൻഷിപ്പ് നേടാതെ തൻ്റെ UFC career അവസാനിപ്പിക്കേണ്ടി വരുമല്ലോ എന്ന് എല്ലാവരുടെയും മനസ്സിൽ ഒരു സങ്കടം നിന്നു. പക്ഷേ ഞാൻ ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുന്നത് ആ ഫൈറ്റിന് ശേഷം ഡസ്റ്റിൻ ചെയ്ത ഒരു പോസ്റ്റ് ഫൈറ്റ് ഇൻ്റർവ്യൂവിനെ പറ്റിയാണ്. ആ ഫൈറ്റിന് ശേഷം ഡസ്റ്റിനോട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് ഇത്രയും പോസിറ്റീവായിട്ട് ഈ ഒരു മൈൻഡ് സെറ്റ് കീപ്പ് ചെയ്തിട്ട് ഈ ഒരു തോൽവിയിൽ നിങ്ങൾക്ക് നിൽക്കാൻ സാധിക്കുന്നതെന്ന്. ഡസ്റ്റിൻ പറയുന്ന മറുപടി, my cup is full. എനിക്ക് നല്ല ഫാമിലിയുണ്ട്, എനിക്ക് ആരോഗ്യമുണ്ട്, എൻ്റെ ഫാമിലിക്ക് നല്ല ആരോഗ്യമുണ്ട്, ഞാൻ എൻ്റെ ഡ്രീംസ് ചേസ് ചെയ്യുന്നു. ഞാനിപ്പോൾ ജീവിക്കുന്ന ഈ ജീവിതം ഒരു കുട്ടിയായിരുന്ന ഞാൻ ഒരിക്കലും ഇമാജിൻ പോലും ചെയ്യാൻ പറ്റാത്ത ഒരു ജീവിതമാണ്. ഞാൻ എൻ്റെ സ്വപ്നങ്ങളെ ചേസ് ചെയ്യുന്നു. പക്ഷേ ഇന്ന് നടന്ന മത്സരത്തിൽ ഞാൻ തോറ്റു. തോറ്റത് അൺഡിഫീറ്റഡ് ആയിട്ടുള്ള പൗണ്ട് ഫോർ പൗണ്ട് ചാമ്പ്യനായ കഴിഞ്ഞ 13 മത്സരത്തിൽ ആർക്കും തോൽപ്പിക്കാൻ പറ്റാത്ത ഒരാളുടെ കൂടാണ്. ജയിക്കാൻ ഞാൻ ശ്രമിച്ചു, പക്ഷേ സാധിച്ചില്ല. ലൈഫ് അങ്ങനെയാണ്. ഇങ്ങനെയാണ് ഡസ്റ്റിൻ പറഞ്ഞത്. എന്താണ് ഇതിൻ്റെ അർത്ഥം? നിങ്ങൾ നിങ്ങളുടെ ഡ്രീംസിന് വേണ്ടി പരിശ്രമിച്ചാൽ, നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പരിശ്രമിച്ചാൽ, നിങ്ങൾ ഇഷ്ടമുള്ള കാര്യം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരിക്കലും ഗിവപ്പ് ചെയ്യാതെ പരിശ്രമിച്ചുകൊണ്ട് മുമ്പോട്ട് പോയാൽ നിങ്ങളുടെ ലൈഫിലുണ്ടാകുന്ന ഏറ്റവും വലിയ തോൽവിയുടെ മുമ്പിൽ പോലും നിങ്ങൾക്ക് സങ്കടം ഉണ്ടായേക്കാം. പക്ഷേ നിങ്ങൾക്ക് ഒരിക്കലും ഞാൻ നേരത്തെ പറഞ്ഞ എംപ്റ്റിനെസ് ഫീൽ ചെയ്യില്ല. എനിക്കറിയാം നമ്മൾ ഈ വീഡിയോ തുടങ്ങിയത് തന്നെ എങ്ങനെ പണം കൊടുത്ത് സന്തോഷം വാങ്ങാം എന്നതായിരുന്നു. ഞാൻ 3 മൈൻഡ് ഷിഫ്റ്റിംഗ് ഐഡിയാസ് ഈ വീഡിയോയിൽ ഇപ്പം തന്നെ പറഞ്ഞു. ഒന്ന്, റിലേറ്റീവായിട്ട് ചിന്തിക്കുന്നതിന് പകരം അബ്സല്യൂട്ടായിട്ട് ചിന്തിക്കുന്ന ശീലം ഉണ്ടാക്കിയെടുക്കുക. 2, നിങ്ങളുടെ എക്സ്പെക്ടേഷൻസ് ലോവർ ചെയ്യുക. 3, പോസിറ്റീവ് ആക്ഷൻസ് എടുക്കുക. അതിനോടൊപ്പം തന്നെ നിങ്ങൾ നിങ്ങളുടെ ഡ്രീംസിനെയും ചേസ് ചെയ്യുക. ഇതൊക്കെ പ്രാക്ടീസ് ചെയ്യാൻ വളരെ കുറച്ച് പൈസ മാത്രം മതിയായിരിക്കും. ചിലപ്പോൾ കുറച്ച് ബുക്സ് ആയിരിക്കും, അതല്ലെങ്കിൽ ഒരു ജിം മെമ്പർഷിപ്പ് ആയിരിക്കും, അതല്ലെങ്കിൽ വീട്ടിൽ കുറച്ച് ജിം എക്യുപ്മെൻറ്റ് വാങ്ങി വെക്കുന്നതായിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങളുടെ സിറ്റുവേഷൻ വെച്ച് പല കാര്യങ്ങളും ആയിരിക്കാം. അത് നിങ്ങൾ ഡിഫൈൻ ചെയ്യണം, നിങ്ങൾ കണ്ടെത്തണം. എത്ര രൂപ കൊടുത്താൽ എത്ര ഹാപ്പിനെസ് കിട്ടും എന്ന് കൃത്യമായിട്ടുള്ള കണക്കുണ്ട് എന്ന് ഞാൻ പറഞ്ഞില്ലേ? അപ്പോൾ ഇതിൽ ഒരു ക്ലാരിറ്റി ഉണ്ടായി കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് പണം എന്ന് പറയുന്നത് ഒരു ഈവിളാണ്, അതിനൊരിക്കലും സന്തോഷം കൊണ്ട് തരാൻ സാധിക്കില്ല എന്നൊന്നുമല്ല. ഞാൻ വിശ്വസിക്കുന്നത് പണത്തിനോടൊപ്പം തന്നെ ശരിയായിട്ടുള്ളൊരു ചിന്താഗതി അല്ലെങ്കിൽ ഒരു മൈൻഡ് സെറ്റ് നമുക്കുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് സന്തോഷം ഉണ്ടായിരിക്കും ലൈഫിൽ. പക്ഷേ തെറ്റായിട്ടുള്ള മൈൻഡ് സെറ്റും ഒരുപാട് പണവും ഉള്ള ഒരാൾക്ക് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ സന്തോഷവും സമാധാനവും ആവശ്യത്തിന് പണവും റൈറ്റായിട്ടുള്ള മൈൻഡ് സെറ്റും ഉള്ള ഒരാൾക്കായിരിക്കും എന്നത് ഉറപ്പാണ്. ഞാൻ ഈ പറഞ്ഞതിൽ നിങ്ങൾക്കുള്ള എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മളുമായിട്ട് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. നമുക്കെല്ലാവർക്കും അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ പഠിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കാം.